അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ, അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ.
ഹേയ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ Nabidhinam ഇന്നാണ്. വെള്ളിയും ശനിയും ഞായറും. അതുകൊണ്ട് നബിദിന പരിപാടിയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. രാവിലത്തെ റാലിക്കും ദഫിനും പരിപാടിക്കൊന്നും തുടങ്ങുമ്പോഴേക്ക് ഓടിയെത്താനായില്ല. ഒരു പകുതി മുക്കാലായപ്പോഴായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും റാലി തിരിച്ച് മദ്രസ മുറ്റത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുമക്കളുടെ ദഫൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ വലിയ ആൾക്കാരുടെ ദഫ് പരിപാടി അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. റോട്ടിലെല്ലാരും കൂടി നിന്ന് രാവിലത്തെ റാലിയും ദഫൊക്കെ കണ്ടിട്ട് അവിടുന്ന് കിട്ടുന്ന മിഠായും പായസമൊക്കെ കഴിച്ചു നിൽക്കുന്നതിന്റെ രസം അതൊന്ന് വേറെ തന്നെയാണല്ലേ. ഹാ, ഇതൊക്കെ കാണുമ്പോഴാ കുട്ടിക്കാലത്തെ മദ്രസ ഓർമ്മയിരുന്നത്. നല്ല പാട്ടായിരുന്നു, കൂടെ തന്നെ ദഫുകാരുടെ ചുവടുകളും. കാണുമ്പോ നമ്മൾ വിചാരിക്കും ഈ പീക്കിരിച്ചക്കനാണ് ഇവരെല്ലാരും ഇത് പഠിപ്പിച്ചെടുത്തത് എന്ന്. പക്ഷെ ഓന്റെ ദഫ് മുട്ട് കാണാനും നല്ല രസമുണ്ടേനു കേട്ടോ. അല്ലെങ്കിൽ ഈ ചെറിയ മക്കള് ദഫ് കളിക്കണ കാണാൻ എന്തോ ഭയങ്കര രസാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ. പക്ഷേ നേരത്തെ വരാത്തത് കൊണ്ട് ചെറിയ മക്കളെ ദഫ് എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ പായസവും കിട്ടിയില്ല, മിഠായും കിട്ടിയില്ല. അതായിരുന്നു എനിക്കുണ്ടായിരുന്ന പിന്നെ ഏറ്റവും വലിയ സങ്കടം. ഇടയിൽ കൂടെ ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്യണ്ടത്രേ. എവിടെ ദഫ് മുട്ടിന്റെ ഇടയിൽ കൂടെ അതൊക്കെ ആരാ അറിയണത്? പിന്നെ ആ വെള്ളോടുപ്പിട്ടിക്കണ കുട്ടികളില്ലേ, ഓല വകയുണ്ടായിരുന്നു ചെറിയൊരു പരിപാടി. നേരം വൈകിയോണ്ട് അതും ജസ്റ്റ് മിസ്സായി പോയി. പിന്നെ ഇടയിലുണ്ടായ ഒരു ഗ്യാപ്പില് അർഹതപ്പെട്ട ആൾക്കാർക്ക് കുറച്ച് സമ്മാനദാനങ്ങൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് മദ്രസയിൽ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ദഫ് മുട്ടുണ്ടായത്. പാട്ടുപാടുന്നത് ആരാ? നമ്മുടെ കാളിയർ ഉസ്താദും. അതും നല്ല രസമുള്ള ദഫ് മുട്ടേനു കേട്ടോ കാണാൻ. ദഫ് മുട്ട് പിന്നെ ഭയങ്കര ഇഷ്ടമുള്ളതും പിന്നെ നമ്മൾ എപ്പോഴെപ്പോഴും കാണാത്തൊരു പരിപാടി ആവണത് കൊണ്ടേ എത്ര കണ്ടാലും നമുക്ക് ബോറടിക്കേയില്ല.
البشرى والبشرى كسرا كسرى.
ദഫിന്റെ ഒക്കെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് നല്ല പൂതിയുണ്ട്. പക്ഷെ പാട്ട് അതൊരു പ്രശ്നമാണ്, കോപ്പിറൈറ്റ് വരുവേ. വേറെ മ്യൂസിക് ഇട്ട് കാണിച്ചു തരാന്ന് വെച്ചാ അതൊരു ബന്ധമില്ലാണ്ടായി പോകും ചെയ്യും. എന്നാലും നമ്മളെ കാളിയർ ഉസ്താദ് നല്ല മനോഹരായി പാടിയ പാട്ടിന് ഇവര് കളിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഭാഗമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പൂമോളെ ഫാത്തിമ, അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ, അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ.
ഏഴ് ലോകം വാഴ്ത്തിയ നാമം ഫാത്തിമ ഫാത്തിമ. ഏഴ് വർണ്ണം ചേർത്തൊരു ചിത്രം ഫാത്തിമ ഫാത്തിമ. ഏഴ് ലോകം വാഴ്ത്തിയ നാമം ഫാത്തിമ ഫാത്തിമ. ഏഴ് വർണ്ണം ചേർത്തൊരു ചിത്രം ഫാത്തിമ ഫാത്തിമ. അൽഫുലി തങ്ങൾ കിണയായി വന്ന മണവാട്ടി ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ. നന്മ നിറഞ്ഞൊരു പണ്ഡിത കുസുമോ ഫാത്തിമ ഫാത്തിമ. നന്മ നബിയുടെ കരളിൽ കഷ്ണം ഫാത്തിമ ഫാത്തിമ. നന്മ നിറഞ്ഞൊരു പണ്ഡിത കുസുമോ ഫാത്തിമ ഫാത്തിമ. തൻവർ നബിയുടെ കരളിൽ കഷ്ണം ഫാത്തിമ ഫാത്തിമ. ഹസൻ ഹുസൈന ഏകിയ നാമം പൂമോളെ ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ.
അങ്ങനെ ഏകദേശം 12, 12:30 ആയപ്പോക്കിനും എല്ലാ പരിപാടികളും തീർന്നു. ദഫും റാലിയും ചായ കൊടുക്കലും പായസം കൊടുക്കലും മിഠായി വിതരണങ്ങളും ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇവിടെ രാവിലെ ഉണ്ടായിരുന്ന പരിപാടികൾ. ഇനി നേരെ വീട്ടിൽ പോയിട്ട് ഒരു 1:30 2 മണിയാകുമ്പോഴേക്കും നമ്മുടെ മക്കളുടെയൊക്കെ പരിപാടികൾ തുടങ്ങാനാകും. ഒരുപാട് ലെങ്ത് ആയ നിങ്ങൾക്ക് ബോറടിക്കൂലേ? അതുകൊണ്ട് ഉച്ച കഴിഞ്ഞുള്ള നമ്മുടെ മക്കളുടെ പരിപാടികളൊക്കെ ഞാനൊരു സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. എന്തായാലും കാണാൻ മറക്കരുതേ. ഒപ്പം നിങ്ങളുടെ Nabidhina വിശേഷങ്ങളും നമ്മുടെ കമന്റ് ബോക്സ് വഴി പങ്കുവെക്കാനായിട്ട് മറക്കണ്ട. അതിനോടൊപ്പം നമ്മുടെ പരിപാടികളെ കുറിച്ചുള്ള നല്ല നല്ല അഭിപ്രായങ്ങളും കൂടി പോന്നോട്ടെ. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ, അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ.